എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ആദർശിന്റെ നയനയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ദേവയാനി തന്റെ ഫ്രണ്ടിന്റെ മോളെ പോയി കാണുവാണ്. പിന്നീട് അവരോട് പറഞ്ഞു, അതെ നിങ്ങൾ എല്ലാ വർഷവും നിങ്ങളുടെ സംഘടന ഏറ്റവും നല്ല പെൺകുട്ടിക്ക് അല്ലെങ്കിൽ ഏറ്റവും നല്ല വ്യക്തിക്ക് ഒരു കൊടുക്കുന്ന ഒരു അവാർഡ് ഉണ്ടല്ലോ, അത് ഈ തവണ എന്റെ മോൾക്ക് കൊടുക്കണമെന്ന് പറയണം. അപ്പോൾ വുമൺസ് കൾച്ചറൽ സൊസൈറ്റി എന്ന് പറയുന്ന സംഘടനയുണ്ട് നേഹയ്ക്ക്. അപ്പൊ ഈ വർഷത്തെ ആ അവാർഡ് നയനയ്ക്ക് കൊടുക്കണമെന്നൊക്കെ പറയുവാണ്. അങ്ങനെ അവസാനം നേഹ സമ്മതിച്ചു. പിന്നീട് സന്തോഷത്തോടു കൂട്ടാ ദേവയാനി വീട്ടിലേക്ക് വരുന്നേ. അങ്ങനെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേന് നയനെ അങ്ങോട്ടേക്ക് വന്നു. നയന ദേവേനയെ നോക്കി. അമ്മ ഒരു പക്ഷേങ്കിൽ ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് പോയതായിരിക്കും. എന്തിനായിരിക്കും പോയത്? അമ്മ സാധാരണഗതിയിൽ അങ്ങനെയൊന്നും പോകുന്നതല്ല. ഒരു പക്ഷെ അവര് ഒരു റിപ്പോർട്ടറൊക്കെയാണ്, എന്തോ ഒരു കാര്യമുണ്ടല്ലോ. അമ്മയോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അമ്മ എന്താണ് സത്യമൊന്നും പറയാൻ പോകുന്നില്ല. പിന്നീട് നയനെ അങ്ങോട്ടേക്ക് കയറി പോവാണ്. ഈ സമയത്ത് നവ്യ അങ്ങോട്ടേക്ക് വന്നു. നവ്യ വന്നിട്ട് ചോദിച്ചു, അല്ല അനാമികനെ പിന്നെ കണ്ടോന്ന് ചോദിക്കാം. അവള് മുറിക്ക് പുറത്തു പോലും ഇറങ്ങുന്നില്ല എന്ന് പറയണം. ഇത് കേട്ടതും നയന പറഞ്ഞു, ആ വീട്ടിൽ പോയിട്ട് വന്നിട്ട് അകത്ത് കയറി ഇരിക്കുക, അവൾക്ക് മനസ്സിലായെന്ന് തോന്നേ നന്ദുവാണ് അടി കൊടുത്തേന്നുള്ള കാര്യം. ഇത് കേട്ടതും നവ്യ പറഞ്ഞു, അല്ലെങ്കിൽ നല്ല കാര്യം തന്നെയാ, അവൾക്ക് മനസ്സിലാവട്ടെ, ഇനിയിപ്പോ അടുത്ത അടി അവൾക്കിട്ടായിരിക്കും കിട്ടാൻ പോണേന്നൊക്കെ പറയാം. അത് കേട്ടപ്പോ നയന പറഞ്ഞു, ദേ നമ്മളിനി നന്ദുവിനെ അങ്ങനെ പ്രോത്സാഹിപ്പിക്കൊന്നും വേണ്ട കേട്ടോ, അല്ലെങ്കിൽ തന്നെ നന്ദുവിന്റെ സ്വഭാവം അറിയാലോ, വെട്ടൊന്ന് മുറി രണ്ടെന്നുള്ള രീതിയാ അവൾക്ക്. ഇങ്ങനെ കാര്യങ്ങളൊക്കെയാണ് കട്ടക്കലിപ്പാണ് താനും. ഇനി എന്തേലും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് അവളുടെ ജോലിയെ ബാധിക്കും, ഭാവിയെ ബാധിക്കുന്ന കാര്യമൊക്കെയാന്ന് പറയണം. ഇത് കേട്ടപ്പോ നവ്യ പറഞ്ഞു, നമ്മൾ ആരെങ്കിലും എന്തേലും പറഞ്ഞിട്ടാണോ നയനെ അവൾ ഇതൊക്കെ ചെയ്തേ? അവൾക്ക് അവളുടേതായ രീതിയുണ്ട് അറിയാലോ. അവൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടാ അങ്ങനെ സഹിച്ച് ക്ഷമിച്ച് മുന്നോട്ടൊന്നും പോകാൻ പറ്റില്ല. അല്ലേലും ഞാനും അതേ രീതി തന്നെയാ. നമുക്ക് അടിക്ക് തിരിച്ചടി എന്നുള്ള പോളിസിയാ. അല്ല നിന്നെ പോലെ ഇങ്ങനെ സഹിച്ച് അയ്യോ പോട്ടെ എന്നൊക്കെ പറഞ്ഞിരുന്നിട്ടുണ്ടെങ്കിൽ തലേ കയറി നിരങ്ങത്തോളെന്ന് പറയാം. അവള് പുറത്തിറങ്ങാത്ത നന്നായി, പുറത്തിറങ്ങുവാണെങ്കിൽ അവൾക്കിട്ട് ഞാൻ കൊടുക്കണമെന്നോർത്താ ഞാനും ഇരിക്കണേ എന്നൊക്കെ നവി പറയാണ്. പിന്നീട് ദേവയാനി നയനയുടെ ഏരിയയിലേക്ക് വരുവാണ്. അപ്പൊ നയനയുടെ ഇരിക്ക് വന്നിട്ട് ദേവയാനി പറഞ്ഞു, അല്ല കാര്യങ്ങളൊക്കെ നീ അറിഞ്ഞോന്ന് ചോദിക്കുവാണ്. എന്ത്? അല്ല ഈ തവണത്തെ വുമൺസ് കൾച്ചറൽ സൊസൈറ്റിയുടെ അവാർഡ് നിനക്കാന്ന് പറയാണ്. എനിക്കോ? അതേന്ന് പറയണേ. ഇപ്പോഴെന്റെ ഫ്രണ്ട് വിളിച്ച് എന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞാന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നയന ഒരു നിമിഷം ദേവേന്റെ മുഖത്തേക്കൊന്ന് നോക്കി. നയനയ്ക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. അല്ല അമ്മേ, അതെന്താ എനിക്കങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്ന് പറയാ. എനിക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ലായിരുന്നു. അവർക്കൊക്കെ ഭയങ്കര സന്തോഷമാണ് എന്റെ മരുമോളാണല്ലോ എന്ന് ഓർത്തിട്ട്. പക്ഷെ എനിക്കിത് കേട്ടപ്പോ വലിയ സന്തോഷമൊന്നും തോന്നിയില്ലെന്ന് പറയാ. നിനക്കല്ലേ കിട്ടിയിരിക്കുന്നേ, നീ ചെയ്ത വലിയ ഡിസൈൻ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അതിനു വേണ്ടിയിട്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നയന ഇങ്ങനെ നോക്കുവാണ് ദേവേനയുടെ മുഖത്തേക്ക്. അമ്മയുടെ മുഖത്ത് എന്തെങ്കിലും കള്ളലക്ഷണം ഉണ്ടോ? ഒരു പക്ഷേ അമ്മ ആ പെൺകുട്ടിയുടെ അടുത്തേക്ക് പോയത് ഇതിനു വേണ്ടിയിട്ടാണോ? അപ്പൊ അവളൊക്കെ ഇതിനകത്ത് ഈ സൊസൈറ്റിക്കകത്തുണ്ട്.
ഈ സംഘടനയ്ക്കകത്തുണ്ട്. അങ്ങനെയാണെങ്കിൽ അവളായിരിക്കോ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത്? അമ്മ അവരൊക്കെ ചേർന്നിട്ട് നടത്തുന്ന ഒരു കളിയാണോ എന്നൊരു സംശയം വരുന്നുണ്ട്. എന്താ നീ ഇങ്ങനെ നോക്കണേന്ന് ചോദിക്കാ. ഒന്നുമില്ലാന്ന് പറയണം. ഇനിയിപ്പൊ അവാർഡ് കിട്ടിയെന്ന് പറഞ്ഞോണ്ട് അതിന്റെ പേരിലായിരിക്കും അഹങ്കരിച്ച് നടക്കാൻ പോണല്ലേന്ന് ചോദിക്കണം. അമ്മേ എന്തിനെങ്ങനെ എഴുതാപ്പുറം വായിക്കുന്നേ? എനിക്ക് അങ്ങനെ അവാർഡ് കിട്ടണമെന്നോ അങ്ങനെ ഒരു മോഹമൊന്നുമില്ല. ഞാൻ അങ്ങനെ അഹങ്കരിക്കുന്ന വ്യക്തിയോ അല്ലെന്ന് പറയണം. പിന്നെ ഞാൻ നമ്മുടെ കമ്പനിക്ക് വേണ്ടിയിട്ട് കുറെ ഡിസൈൻ കാര്യങ്ങളൊക്കെ നടത്തി, അതിനേക്കാൾ ഉപരി ഞാനൊന്നും ചെയ്തിട്ടില്ലെന്ന് പറയാം. ഇത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, ആ അത് ശരിയാ, ആ ഡിസൈൻ കാര്യങ്ങളൊക്കെ നടത്തി, അപ്പം നിന്റെ കഴിവുകളൊക്കെ അംഗീകരിച്ച് അവര് നിനക്ക് തരുന്ന അവാർഡാ. കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയത് വേറൊരു പെൺകുട്ടിക്കായിരുന്നു, ജൈവ കൃഷിക്കായിരുന്നു കിട്ടിയത്. പക്ഷെ ഇത്തവണ നിന്നെ തെരഞ്ഞെടുത്തിരിക്കുന്നൊക്കെ പറയാം. അതിനൊരു ഭാഗ്യം വേണമെന്ന് പറയാണ്. ഇത് പറഞ്ഞിട്ട് ദേവയാനി അങ്ങോട്ട് കയറി പോവാണ്. എന്നാ എനിക്ക് ഭയങ്കര സന്തോഷമൊക്കെ തോന്നി. പിന്നീടാണ് ഈ കാര്യങ്ങളൊക്കെ ജലജൻ ജാനകിയൊക്കെ അറിയണേ. ദേവയാനി പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത്. പിന്നീട് ദേവേന്റെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, എന്നാലും ഏട്ടത്തി ഇതൊക്കെ എങ്ങനെ സംഭവിച്ചെന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, എനിക്കും അറിയില്ല എന്ന് പറയാണ്. എന്നാലും ഏട്ടത്തിയുടെ കൂട്ടുകാരി മോളും ചേർന്നിട്ട് ഏട്ടത്തിക്ക് നല്ല പണിയാണല്ലോ തന്നേന്ന് പറയണ. അതാ ജാനകി അങ്ങനെ പറഞ്ഞേ? അല്ല പിന്നെ, അല്ലെങ്കിൽ പിന്നെ ഈ അവാർഡൊക്കെ അവൾക്ക് കൊടുക്കുമെന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേന് എനിക്ക് നല്ല ദേഷ്യം വന്നേ, അവൾക്കിനി ഒന്നുകൂടെ അഹങ്കാരം കൂടത്തോളെന്ന് പറയാണ്. ജലജ പറഞ്ഞു, അത് ശരിയാ, ഇനി അവള് നിലത്തൊന്നും നിക്കത്തില്ല എന്ന് പറയാണ്. അവളുടെ സ്വഭാവം വെച്ചാണെങ്കിൽ ഇപ്പൊ തന്നെ അവള് കണ്ടോ, ഇനി ഇതിന്റെ പേരും പറഞ്ഞോണ്ടായിരിക്കും ഇവിടെ അധികാരം സ്ഥാപിക്കാനായിട്ട് പോകുന്നേ. ഇത് കേട്ടപ്പോ ജാനകി പറഞ്ഞു, അല്ലെങ്കിൽ തന്നെ അവളുടെ അനിയത്തി കാരണം ഒരു പ്രശ്നം കഴിഞ്ഞിട്ടിരിക്കുന്നുള്ളൂ, ഇനി ഇപ്പൊ അടുത്ത ഇവളായിരിക്കും എന്ന് പറയണം. പെട്ടെന്ന് ജലജ പറഞ്ഞു, ചിലപ്പോ ഇത് അങ്ങനെയൊന്നും ആയിരിക്കില്ല ജാനകി, പൈസ കൊടുത്ത് വാങ്ങിക്കുന്നതായിരിക്കും. കണ്ടു, അവള് ചിലപ്പം ഈ കിട്ടുന്ന പൈസയ്ക്ക് ഇതിനു വേണ്ടി ചെലവാക്കിയിട്ടുണ്ടായിരിക്കും. അവൾക്ക് മാസാമാസം നല്ല ശമ്പളം കിട്ടുന്നുണ്ടല്ലോ, മിക്കവാറും ആ പൈസയൊക്കെ കൈക്കൂലിയായിട്ട് കൊടുത്തിട്ട് അവരോട് പറഞ്ഞു കാണും ഈ അവാർഡ് എനിക്ക് തരണമെന്ന്, അതിനായിരിക്കും ചാൻസ് കൂടുതലെന്ന് പറയണം. അപ്പോഴേക്കും ദേവയാനി മനസ്സിൽ പറഞ്ഞു, അതൊന്നും അല്ലടി, എന്റെ മരുമോൾക്ക് വേണ്ടിയിട്ട് ഞാനായത് സംഘടിപ്പിച്ചേ, നിനക്കൊന്നും അത് മനസ്സിലാകാത്ത എന്റെ കുഴപ്പമല്ലെന്ന് പറയണം. അധികം വൈകാൻ നിനക്കൊക്കെ മനസ്സിലാവും എന്റെ മരുമോൾ എന്താ ഞാൻ എന്താന്നൊക്കെ ഉള്ളത്. ഇപ്പൊ ഞാൻ നിങ്ങളെയൊക്കെ മുന്നിലെ പത്തി താഴ്ത്തി ഇങ്ങനെ നിന്ന് തരുന്നുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് എന്റെ മരുമോളുടെ മേത്ത് അധികം കുതിര കയറാൻ ചെന്നാണ്ടല്ലോ ഒന്നിനെ ഞാൻ വെറുതെ വിടത്തില്ല എന്നൊക്കെ ദേവയാനി മനസ്സിൽ പറയണം. പെട്ടെന്ന് ഞാൻ ചോദിച്ചു, ഏട്ടത്തി എന്താ ആലോചിക്കണേ? ഇതൊന്നും കേട്ടിട്ട് ഏട്ടത്തിക്ക് ദേഷ്യം വരുന്നില്ലേന്ന് ചോദിക്കാം. എനിക്ക് ദേഷ്യം വന്നിട്ട് എന്ത് ചെയ്യാനാ ജാനകി, അത് അവര് തെരഞ്ഞെടുത്തല്ലേ, ആ സംഘടന അവളെ തെരഞ്ഞെടുത്തു, അതിനിപ്പോ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോന്ന് ചോദിക്കാം. എന്നാലും ഏട്ടത്തിയുടെ കൂട്ടുകാരിയും മോളും ഒക്കെ അല്ലേ, ഏട്ടത്തിക്കൊന്ന് പറഞ്ഞുകൂടെ? ഏട്ടത്തിയുടെ കൂട്ടുകാരി മോളൊക്കെ ആ സംഘടനയിലെ അംഗങ്ങളായിരിക്കുന്ന സമയത്ത് അവരോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെങ്ങനെ ഇത് മാറ്റി വിടില്ലെന്ന് ചോദിക്കാം. പിന്നെ ഞാനിതും പറഞ്ഞുകൊണ്ട് എന്നിട്ടുണ്ടെങ്കിൽ നാളെ മിക്കവാറും ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതെനിക്ക് വലിയ നാണക്കേടല്ലേ, നിങ്ങൾ അതെന്താ മനസ്സിലാക്കാത്തേന്ന് ചോദിക്കും. ഓ, അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ അല്ലേ, എന്ത് ചെയ്യാൻ പറ്റും, അവളുടെ സമയം അവളുടെ ശുക്രദശ ഉദിച്ചിരിക്കുമല്ലേ എന്ന് ജലജ പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് കയറി പോവാണ്.
അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവിടെ നവ്യ നിൽക്കുന്നുണ്ട്. നവ്യോട് പറഞ്ഞു, നിന്റെ അനിയത്തി വലിയ അവാർഡൊക്കെ മേടിക്കുന്നുണ്ട്. എടി നിനക്ക് അവാർഡ് പോയിട്ട് എന്തേലും ഒരു സാധനം കിട്ടിയിട്ടുണ്ടോന്ന് ചോദിക്കുവാണ്, ഒരു സമ്മാനം എന്തേലും കിട്ടിയിട്ടുണ്ടോന്ന് ചോദിക്കാം. അതിന് എനിക്ക് അതിന്റെ ആവശ്യമൊന്നും ഇല്ലെന്ന് പറയണം. പിന്നെ ആവശ്യമില്ല പോലും അത് കിട്ടാത്തോണ്ടല്ലേ. നിന്റെ അനിയത്തി അങ്ങോട്ട് കേമത്തം കാണിച്ചെല്ലാം മേടിച്ചെടുക്കുന്നുണ്ട്. അതിന്റെ ഏഴയലക്കത്ത് പോലും പോകാൻ നിന്നെ കൊണ്ട് കൊള്ളുവോ? നിന്നെ കൊണ്ട് ആകെപ്പാടെ കൊള്ളുന്ന ഒരു കാര്യം മേക്കപ്പ് പോയിട്ട് ഇങ്ങനെ കയറിയിരിക്കാൻ മാത്രം കൊള്ളുമെന്ന് പറയണം. ഇത് കേട്ടപ്പോ നവ്യ പറഞ്ഞു, അതെ നിങ്ങളുടെ മോൻ എന്തെങ്കിലും എന്തേലും മേടിച്ചിട്ടുണ്ടോ? ഇതുവരെ ഒരു കുപ്പി ഗ്ലാസ് പോലും സമ്മാനമായിട്ട് മേടിച്ചോണ്ട് വന്നിട്ടല്ലോ. എന്നിട്ടാണ് വലിയ വർത്താനം പറയുന്നത്. ആദ്യം മോനെ പോയി നന്നാക്കാൻ നോക്ക്, മോന്റെ സ്വഭാവം നന്നാക്കാൻ നോക്ക്, എന്നിട്ട് മറ്റുള്ളവരുടെ മുഖത്ത് കയറാൻ വരാൻ പറഞ്ഞോണ്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പറഞ്ഞിട്ട് നവ്യ അങ്ങോട്ട് പോവാണ്. ഇവളോടൊക്കെ പറയുന്നേക്കാ ഭേദം എന്നും പറഞ്ഞിട്ട് ജലജ അങ്ങോട്ട് പോവാ. ജലജയ്ക്ക് എന്നിട്ട് കട്ടക്കലിപ്പ് അങ്ങോട്ട് തീരുന്നില്ലായിരുന്നു. നയനയ്ക്ക് ആ അവാർഡ് കിട്ടുമെന്ന് പറഞ്ഞപ്പോ സഹിക്കാൻ പറ്റിയില്ല. പിന്നീട് ആദർശ് ഈ കാര്യം പറഞ്ഞു. ആദർശ് അറിഞ്ഞു കഴിഞ്ഞപ്പത്തേനും ആദർശിന് സന്തോഷമായി. പിന്നീട് ജയൻ അങ്ങോട്ട് വരുവാണ്. ജയൻ വന്നു കഴിഞ്ഞപ്പത്തേനും ആദർശ് പറഞ്ഞു, അച്ഛാ അവൾക്ക് നയനയ്ക്ക് അവാർഡ് കിട്ടിയിട്ടുണ്ട്, വുമൺസ് കൾച്ചറൽ സൊസൈറ്റി കൊടുക്കുന്ന അവാർഡൊക്കെയാന്ന് പറയണം. ഇത് കേട്ടപ്പം ജയൻ പറഞ്ഞു, അതല്ലേലും അവൾക്ക് കിട്ടാനുള്ള അർഹതയുണ്ട് മോനെന്ന് പറയണം. കാരണം അവൾ അത്ര നല്ല പെൺകുട്ടിയാ, സ്വഭാവം കൊണ്ടും കഴിവ് കൊണ്ടും അതെ, അവൾ അവളുടെ കഴിവ് തെളിയിച്ചോളാം. അതുകൊണ്ട് എന്തുകൊണ്ട് അവാർഡ് മേടിക്കാനുള്ള യോഗ്യത അവൾക്കുണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പം ആദർശ് പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ, എന്നാലും ആരായിരിക്കും അവളെ നിർദ്ദേശിച്ചിട്ടുണ്ടായിരിക്കും എന്ന് ചോദിക്കാം. അത് പിന്നെ അവളുടെ കുറെ ഡിസൈനിങ് കാര്യങ്ങളൊക്കെ മാഗസിനകത്തൊക്കെ വന്നില്ലേ, ഒരു പക്ഷേങ്കിൽ അതൊക്കെ കണ്ടിട്ട് ആരെങ്കിലും അവളെ സജസ്റ്റ് ചെയ്തായിരിക്കും എന്ന് പറയണം. അല്ല, അമ്മയുടെ കൂട്ടുകാരുടെ മോളും അവരൊക്കെ ഇതിനകത്ത് അംഗങ്ങളല്ലേ, ഒരു പക്ഷെ അവരായിരിക്കും എന്ന് ചോദിക്കാം. അത് പറയാൻ പറ്റത്തില്ല. പറയും ദേവേനിക്ക് മരുമോളെ കാണത്തില്ലെങ്കിൽ അവർക്കൊന്നും അങ്ങനെയല്ല, അവർക്കെല്ലാം നയനമോളെ ഭയങ്കര കാര്യാന്ന് പറയണം. അത് മാത്രമല്ല, ഇപ്പൊ തന്നെ കണ്ടില്ലേ ഈ വരുന്ന വിഷുവിന് അവള് കോടികളുടെ ലാഭം ഉണ്ടാക്കാൻ പോകുന്നത്. ഇപ്പൊ തന്നെ അവള് ഡിസൈൻ ചെയ്ത ഓരോ ഡിസൈനിങ്ങളും കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് ആളുകളിലേക്ക് സ്പ്രെഡ് ചെയ്തോണ്ടിരിക്കുക. ആൾക്കാരത് വാങ്ങുന്നുണ്ട്. വിഷുവിന് നല്ല കളക്ഷൻ തന്നെയായിരിക്കും ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് നല്ല വരുമാനം ഉണ്ടായിരിക്കും എന്ന് പറയാം. ആദർശ് പറഞ്ഞു, അത് ശരിയാന്ന് പറയണം. അതെ, ഞാൻ ഇനി നേരത്തെ ഇറങ്ങുക, എനിക്ക് അവളെ എത്രയും പെട്ടെന്ന് തന്നെ കാണണമെന്ന് പറയണം. ആദർശിന് സന്തോഷം അടക്കാൻ പറ്റിയില്ല. നയനെ കണ്ട് നേരിട്ട് അഭിനന്ദിക്കാൻ തന്നെ ആദർശ് തീരുമാനിച്ചു. അങ്ങനെ ആദർശ് വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും നയന മുറിയില് തുണിയൊക്കെ മടക്കിക്കൊണ്ടിരിക്കുവായിരുന്നു. അപ്പൊ ആദർശ് അങ്ങോട്ട് കയറി ചെന്നു. ചെന്നിട്ട് കൺഗ്രാസ് എന്ന് പറയാണ്. കൺഗ്രാസോ? അതെ. ഓ, കൺഗ്രാസിന്റെ കാര്യമൊന്നും ഇല്ലാന്ന് പറയാണ്. എന്റെ കഴിവ് കൊണ്ടൊന്നും അല്ല ആദർശേട്ടാന്ന് പറയാ. പിന്നല്ലാതെ പിന്നെ ആരുടെ കഴിവുകൊണ്ടാ? എന്റെ കഴിവ് കൊണ്ടാണ് നിനക്ക് ഈ അങ്ങേരം കിട്ടാൻ പോണേന്ന് ചോദിക്കണം. പിന്നീട് ആദർശ് കയ്യിലിരുന്നൊരു മാഗസിനടുത്ത് കാണിച്ചു. ഇങ്ങോട്ട് നോക്കാൻ പറയണേ, ഇതെന്താ? ഇതേ ഈ മാഗസിനകത്ത് വന്നിട്ടുണ്ട് എന്ന് പറയണ. ഇത് കേട്ട് ആ നയനെ പതുക്കെ അത് വാങ്ങിച്ച് നോക്കി കഴിഞ്ഞപ്പോ അതിനകത്തുണ്ട് നയനയുടെ ഫോട്ടോയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇത് കണ്ടപ്പം നയന പറഞ്ഞു, അല്ല ഈ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ആരാ കൊടുത്തേന്ന് ചോദിക്കാ. അതൊരു പക്ഷെ അവർക്ക് കിട്ടാനാണോ ബുദ്ധിമുട്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ.
നീ ഇപ്പൊ ഫേമസ് അല്ലേന്ന് ചോദിക്കാ. എഴുതിയേക്കുന്നുണ്ടോ മിസ് നയന ആദർശെന്ന്? ഇപ്പൊ നിന്റെ പേരിന്റെ പുറകിൽ എന്റെ സ്ഥാനം എന്ന് പറയാ. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, അങ്ങനൊന്നും പറയരുത് ആദർശേട്ടാ, ഞാൻ അങ്ങനെയൊന്നും ഒരിക്കലും ഉദ്ദേശിച്ചിട്ടില്ല. എന്നെ മുമ്പിൽ നിർത്താനാ ഞാൻ ആഗ്രഹിക്കുന്ന ആദർശേട്ടനെ, അല്ലാതെ എന്റെ പുറകെ വരുത്താനല്ല. കാരണം എനിക്ക് ആദർശേട്ടനെ ഒപ്പം നടക്കണം. കാരണം എന്റെ ഭർത്താവ് ആണ് ആദർശേട്ടൻ, അല്ല ആദർശേട്ടന്റെ ഭാര്യ എന്ന് അറിയപ്പെടാനായിട്ടാ എനിക്കിഷ്ടം എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, പക്ഷെ എനിക്ക് നിന്റെ പേരിൽ അറിയപ്പെടുന്നതിൽ ഒരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ. ഞാൻ മുമ്പ് പറഞ്ഞിട്ടില്ലേ ഒരിക്കല് എന്റെ അമ്മ നിന്റെ പേരിലായിരിക്കും അറിയപ്പെടാൻ പോകുന്നേന്ന്, നയനയുടെ അമ്മായിമ്മ എന്ന പേരില്. ഇപ്പൊ കണ്ടോ അതൊക്കെ പ്രാവർത്തിയാൻ പോവാന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും നയന പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും വേണ്ട ആദർശേട്ടാ, അല്ലെങ്കിൽ തന്നെ അമ്മയ്ക്ക് നല്ല ദേഷ്യമാ. എനിക്ക് ഈ അവാർഡൊക്കെ കിട്ടിയെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ അമ്മയ്ക്ക് നല്ല വിഷമമുണ്ടെന്ന് പറയണേ. ഏയ് അതൊക്കെ ചുമ്മാ പറയുന്നതായിരിക്കുന്നേ, അമ്മയ്ക്ക് അത്രയ്ക്ക് വലിയ ദേഷ്യമൊന്നും കാണത്തില്ലെന്ന് പറയാണ്. പിന്നീട് പറഞ്ഞു, അല്ല അവാർഡ് വാങ്ങിക്കാൻ പോകുന്ന ആദർശേട്ടൻ വരുമോന്ന് ചോദിക്കാം. ഏയ് ഞാൻ വരേണ്ട കാര്യമൊന്നുമില്ലല്ലോ, പിന്നെ ഇവിടുന്ന് ആരെങ്കിലുമൊക്കെ വരുമോന്ന് അറിയത്തില്ല. പിന്നീട് ആദർശനെ പറഞ്ഞ ആര് വരാനായിട്ടാ ഈ പറയുന്ന അപ്പച്ചിക്കാണെങ്കിലും ചെറിയ ഇളയമ്മയ്ക്കൊക്കെ ആണെങ്കിലും ദേഷ്യമല്ലേ, അവരാ ചടങ്ങ് കാണാൻ ഒരു കാരണവശാലും വരത്തില്ല, അവർക്ക് അസൂയായിരിക്കും ഇപ്പൊ അല്ലേന്ന് ചോദിക്കാം. അത് പിന്നെ ആദർശേട്ടാ പറയാനില്ലാത്ത കാര്യമാണല്ലോ, അവരെന്താണെങ്കിലും വരുമെന്ന് തോന്നില്ല. പിന്നെ നവ്യേച്ചി എങ്ങാനും വന്നാലുണ്ടെന്ന് പറയാണ്. പിന്നീട് അവരങ്ങോട്ടേക്ക് കയറിപ്പോവാ. ഈ സമയത്ത് ആകെപ്പാടെ കട്ടക്കലിപ്പിൽ അനാമിക ഇരിക്കുകയാണ്. അവാർഡും കൂടെ കിട്ടിയെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ അനാമിക സഹിച്ചില്ല. കാരണം ഒന്നിനൊന്നിന് നവ്യെ നയനെ നന്ദുവൊക്കെ ഉയർന്നുകൊണ്ടിരിക്കുക. തനിക്കാണെങ്കിലോ തന്റെ വീട്ടുകാർക്കാണെങ്കിലോ ഒന്നിനൊന്നിന് അടി കിട്ടിക്കൊണ്ടിരിക്കുക. എന്തേലും ചെയ്താൽ മതിയാവുള്ളൂ. അവൾ ഏതാണ്ട് ഒന്ന് രണ്ട് ഡിസൈൻ വരച്ചു നിർത്തോണ്ട് അവൾക്ക് അവാർഡ് കൊടുത്തിരിക്കുന്നു. അവാർഡ് കൊടുത്തവരൊക്കെ കണ്ണുപൊട്ടന്മാരാന്ന് തോന്നേ, അല്ലെങ്കിൽ ഇങ്ങനത്തെ അവാർഡ് കൊടുക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ എന്നൊക്കെ സ്വയം പറഞ്ഞുകൊണ്ട് അനാമിക മുറിയിലിരിക്കുമ്പോഴത്തേനും അനി അങ്ങോട്ടേക്ക് കയറി വന്നു. അനി വന്നിട്ട് പറഞ്ഞു, നീ അറിഞ്ഞോന്ന് ചോദിക്കും നയനടുത്തേക്ക് അവാർഡ് കിട്ടിയത്. വലിയ കേമമായിപ്പോയി, പൈസ കൊടുത്ത് അവാർഡ് മേടിക്കുന്നതിന് അതിനിപ്പോ വലിയ കഥയൊന്നും ഇല്ലെന്ന് പറയാ. അതേടി നീ അങ്ങനെ പറയുള്ളെന്ന് എനിക്കറിയാം. ദേ നയനേച്ചിയുടെ കഷ്ടപ്പാടിന്റെ ഫലമാന്ന് പറയണം, അല്ലാതെ പൈസ കൊടുത്ത് അവാർഡ് മേടിക്കണമെങ്കിൽ അത് നിനക്കായിരിക്കും. നിന്റെ വീട്ടുകാർ ചിലപ്പോ പൈസ കൊടുത്ത് ഇങ്ങനെ വല്ല അവാർഡ് നിനക്ക് മേടിച്ചു തന്നിരിക്കും. പക്ഷെ ഇതങ്ങനെയൊന്നുമല്ല, ഇത് നയനേച്ചിയുടെ കഴിവിന് കിട്ടിയ അംഗീകാരമാന്ന് പറയണം. ഇത് കേട്ടപ്പം അനാമിക പറഞ്ഞു, ഓ ഇപ്പൊ നിനക്ക് സന്തോഷമായി കാണുമല്ലോ നിന്റെ ചേച്ചിക്ക് അവാർഡ് കിട്ടിക്കഴിഞ്ഞപ്പം. അവളെക്കാളും വലിയ സന്തോഷമായിരിക്കും നിനക്കല്ലേന്ന് ചോദിക്കാം. അത് പിന്നെ അങ്ങനെ അല്ലാതെ വരുവോ? നയനടുത്തേക്ക് അവാർഡ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഈ അനന്തപുരിയിൽ തന്നെ ഒരു സന്തോഷമുള്ള കാര്യമല്ലേ, അനന്തപുരിയുടെ യശസ്സല്ലേ ഉയർന്നിരിക്കണമെന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടതും അനാമിക പറഞ്ഞു, എനിക്കത്ര ഇത് വലിയ ഇതായിട്ട് തോന്നുന്നില്ല, പൈസ കൊടുത്ത് അവാർഡ് മേടിച്ചെന്നോർത്തോണ്ട് വലിയ ഇതൊന്നും ഇല്ലാന്ന് പറയാണ്. വലിയ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് എങ്ങനെ ആൾക്കാരൊക്കെ ഇങ്ങനെ കാണിക്കും അന്ന് പറഞ്ഞോണ്ട് നിന്റെ ചേച്ചിക്ക് ഇതിന് വല്ല കാര്യം ഉണ്ടാണെന്ന് ചോദിക്കണം. അത് കേട്ടപ്പം അനി പറഞ്ഞു, അതെ നിനക്കോ പറ്റില്ല, മറ്റുള്ളവർക്ക് എന്തേലും കിട്ടിയെന്നോർത്ത് അതിൻ്റെ അകത്ത് അസൂയപ്പെട്ടിട്ട് കാര്യമില്ല അനാമികെ. മറ്റുള്ളവരുടെ കഴിവിനെ നമ്മൾ അംഗീകരിച്ചു കൊടുത്തേ മതിയാവുള്ളൂ. ഇവിടെ നിനക്കായി അവാർഡ് കിട്ടിയെങ്കിൽ നീ ഇവിടെ കിടന്ന് തുള്ളിച്ചാടിയാനല്ലോ. പക്ഷെ നയനടുത്തേക്ക് ആയതുകൊണ്ടല്ലേ. ആദ്യം സ്വന്തമായിട്ടൊന്ന് വിലയിരുത്തി നോക്ക്, എന്നിട്ട് മറ്റുള്ളവരെ പഠിപ്പിക്കാൻ ചെല്ലാനും പറഞ്ഞുകൊണ്ട് രണ്ടെണ്ണം കൂടെ പറഞ്ഞിട്ട് അനി അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. ഈ സമയം സമനില കിട്ടിയ പോലെ അനാമി അവിടെ ഇരിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രിയെ ആശംസിച്ചോണ്ട് നിർത്തുന്നു.